റമദാനല്ലേ വരുന്നത്, നോമ്പിന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ആണ് ട്ടാ. കണ്ട ഉന്നക്കായാണ് തോന്നും, ഉന്നക്കായുടെ ടേസ്റ്റുമാണ്. എണ്ണ ഒട്ടും തന്നെ ഉണ്ടായിരിക്കില്ല. ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള കറുത്ത പഴം വീട്ടിലുള്ളത് കളയാറല്ലേ പതിവ്. ഇനി അത് കളയണ്ട, നമുക്ക് ഇതുപോലെയുള്ള സ്നാക്സുകൾ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ നേന്ത്രപ്പഴം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. മധുരത്തിന് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ്, മധുരം എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഇനി വേണ്ടത് 4 ടേബിൾ സ്പൂൺ നാളികേരം, ഫ്ലേവറിന് 1 ടീസ്പൂൺ ഏലക്കായുടെ പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. ഇങ്ങനെ ഉടച്ചെടുക്കണം പഴം. ഇനി വേണ്ടത് 1/2 കപ്പ് റവയാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ ഉരുളയൊക്കെ ഇങ്ങനെ പിടിക്കുമ്പം ഷേപ്പായി കിട്ടുന്ന വിധത്തിൽ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ 1/2 കപ്പ് റവയാണ് വേണ്ടി വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. റവയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉന്നക്കായുടെ ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇത് മുഴുവനും ഞാൻ ഈ ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇട്ട വശം മറിച്ചിടാതെ ഇത് അതിന്റെ മുകളിലേക്ക് ഇതുപോലെ എണ്ണ കോരി ഒഴിക്കുക. എന്നിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ഗോൾഡൻ കളറായാൽ കോരിയെടുക്കാം. നോമ്പിന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ആണ്. അതുപോലെ 4 മണിക്ക് ചായയുടെ കൂടെ കൂട്ടി കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.